City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
തിരുവില്വാമലയിൽ അലഞ്ഞു നടക്കുന്ന കന്നുകാലികൾ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
തിരുവില്വാമലയിൽ അലഞ്ഞു തിരിയുന്ന തെരുവ് കന്നുകാലികൾ കാൽനട യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇരുചക്ര യാത്രികർക്കും പ്രദേശവാസികൾക്കും മറ്റ് വാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. രാത്രികാലങ്ങളിൽ കന്നുകാലികൾ റോഡിൽ കിടക്കുന്നത് കാണാതെ വാഹനങ്ങൾ ഇവയെ ഇടിച്ചു മറിയുന്നത് സ്ഥിര കാഴ്ചയാണ്. ഉന്തുവണ്ടികളിൽ പച്ചക്കറി മുതലായവ കണ്ടാൽ വണ്ടി മറിച്ചിട്ട് പച്ചക്കറികൾ തിന്നുകയും കാളകൾ തമ്മിലുള്ള പോരും പതിവ് കാഴ്ചയാണ്. മഴയായാൽ സ്കൂളുകളിൽ കയറി കിടപ്പാക്കുന്നത് വിദ്യാർത്ഥികൾക്കും ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇവ മൂലം നിരവധി പേർക്ക് വാഹനാപകടവും കാലികളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം കാളയുടെ ആക്രമണത്തിൽ വർഷങ്ങൾക്ക് മുൻപ് pazhayannur ഇൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് അധികാരികൾ ആവശ്യമായ നടപടിയെടുക്കണമെന്നും പ്രദേശത്ത് നിലനിൽക്കുന്ന അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.